K Sudhakaran KPCC അധ്യക്ഷൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലുണ്ട്. സ്വാഭാവികമായും സിമി റോസ്ബെൽ ജോണിന്റെ പരാമർശം ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടും. എന്താണ് പ്രതികരിക്കുക എന്ന് നോക്കാം.
ചോദ്യം വരുന്നില്ലേ?
ബെല്ലയുടെ ആരോപണം അങ്ങ് ശ്രദ്ധിച്ചായിരുന്നോ? കോൺഗ്രസിനകത്ത്
ഞാനത് കേട്ടു. അത് പരിശോധിക്കാൻ ഞാൻ KPCC ഭാരവാഹികളെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പാർട്ടി ചർച്ച ചെയ്ത് അതിന്മേലെ തീരുമാനമെടുക്കും.
പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ്.
അതെന്തായാലും whatever it may be, എന്ത് അലിഗേഷൻസ് ആണോ അവർ പറഞ്ഞത്, അത് we will enquire by the party committee and then we will take a decision.
കമ്മിറ്റിയുടെ ഡീറ്റെയിൽസ് എന്താണ്? കമ്മിറ്റി ഇത് അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ
KPCC ഭാരവാഹികൾ മൂന്നംഗ സമിതിയെ വെക്കും.
സമിതി വെക്കും. ഇ.പി. ജയരാജൻ ഇപ്പോൾ നീക്കിയിട്ടുണ്ട്, അദ്ദേഹത്തെ പദവിയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. അത് നേരത്തെ BJP പ്രഭാരിയുമായിട്ട് നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയാണ് അത്തരമൊരു നടപടിയിലേക്ക് നയിച്ചത്. അങ്ങേക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
എനിക്കെന്ത് പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നയം, അദ്ദേഹത്തിന്റെ അത് രാഷ്ട്രീയ നയം, ഞങ്ങൾക്ക് അതിനകത്ത് ഇന്റർഫിയറിന്റെ കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ ജയരാജൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് CPM-ന്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് മറയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിണറായി വിജയന്റെ ഒരുപക്ഷെ മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് പിണറായി വിജയന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു നേതാവായിരുന്നു ശ്രീ ജയരാജ്. അദ്ദേഹം പോയതിന് ശേഷം അദ്ദേഹത്തിന്റെ നിന്ന് തന്നെ കേൾക്കാൻ നിങ്ങൾക്ക് നാളെ, ഇന്ന് കേൾക്കണ്ട, അൻവർ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണിപ്പോ. ഞാൻ വരുമ്പോൾ കാറിൽ നിന്ന് PV അൻവറുടെ പിന്നെ ഇത് കേൾക്കുക. PV അൻവറും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. CPM-ന്റെ അകത്ത് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അവർക്ക് പറയാനുണ്ട്. ജയരാജനും പറയാനുണ്ടാകും. ജയരാജൻ, ഞാനാണ് ആദ്യം പറഞ്ഞത് ജയരാജൻ പിന്നെ എന്താണ് പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് ഞാനാണ് പറഞ്ഞത് ആദ്യം. ഫസ്റ്റിൽ ഞാനാ പറഞ്ഞത്. കാരണം I got an information from Chennai. അത് ഞാനത് പറഞ്ഞപ്പോ പിന്നെ BJPയുടെ നേതാക്കളത് ശരിവെച്ചു. നമ്മളെ വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ അത് ശരിവെച്ചു. അപ്പോ അന്ന് പറഞ്ഞപ്പോ അത് ആളുകൾ പലരും CPM-ലെ ആളുകൾ പലരും വിമർശിച്ചെങ്കിൽ പോലും ഇന്നതൊരു യാഥാർത്ഥ്യമാണെന്ന് വന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഈ ജാവേദ്കറിയൊക്കെ ഇദ്ദേഹം പോയി കാണുന്നത് ആർക്ക് വേണ്ടിയാ? ജയരാജന് വേണ്ടിയല്ല. പിണറായി വിജയൻ ഇതുവരെ ജയിലിൽ പോകാതിരുന്നത് ആ ഒരു ബന്ധത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത തീരുമാനമാണ്. ഇതിനേക്കാൾ നിസ്സാരമായ വകുപ്പുള്ള എത്ര ആളുകൾ ജയിലിൽ പോയിട്ടുണ്ട്. ഈ സെൻട്രൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് കേസെടുത്ത് പിണറായി വിജയന്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ എത്ര കേസെടുക്കണം? എത്രയോ കേസെടുക്കണ്ടേ? എന്നോ ജയിലിൽ പോണ്ടേ? എത്ര കാലമോ ജയിലിൽ പോയാൽ തീരും അദ്ദേഹത്തിന്റെ കുറ്റം? നിങ്ങൾക്ക് ആരെങ്കിലും പറയാൻ സാധിക്കുമോ? അതിനെല്ലാം തടയിട്ടത് ജയരാജനാണ്. അത് ഞങ്ങൾക്കറിയാം. BJPയെ സ്വാധീനിച്ചതും BJPക്കാർ സെൻട്രൽ ഉദ്യോഗസ്ഥന്മാരെ ആരെയും കേരളത്തിലേക്ക് വിട്ടില്ല. ഇദ്ദേഹത്തിന്റെ സെക്രട്ടറി ജയിലാന്ന് ഓർമ്മ വേണം. പിണറായി വിജയന്റെ സെക്രട്ടറി ജയിലില്ല. പിണറായി വിജയൻ ജയിലിൽ പോയിട്ടില്ല. എന്തുകൊണ്ട്?
സെക്രട്ടറി പോയിട്ടുണ്ടെങ്കിൽ മന്ത്രി പോണ്ടേ? എന്തുകൊണ്ട് മന്ത്രി പോയില്ല? മന്ത്രിക്കെതിരെ കേസില്ല. എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? അത് ബ്ലോക്ക് ചെയ്യാനുള്ള ചർച്ചകൾ നടന്നു. അതൊരു തീരുമാനത്തിലെത്തി. BJPയും CPMും തമ്മിൽ ഒരു ധാരണയായിട്ടാണ് ഇതൊക്കെ പോയി. തൃശ്ശൂരിൽ വോട്ട് ചെയ്തു. ആർക്കാ വോട്ട് ചെയ്തത്? വോട്ട് ചെയ്ത ആർക്കാ? BJPക്കാണ്. CPMന്റെ വോട്ട് പോയത് BJPക്കാണ് തൃശ്ശൂരിൽ. അതെല്ലാ ആളുകൾക്കും അറിയാം. അപ്പൊ അവർ തമ്മിലൊരു അലിഖിതമായ ബന്ധമുണ്ടാക്കി രാഷ്ട്രീയമായ താല്പര്യങ്ങൾ പരസ്പരം സംരക്ഷിക്കുന്നിടത്ത് CPMനെ എത്തിച്ചത് ജയരാജനാണ്. അപ്പൊ ജയരാജൻ പോകുമ്പോഴുണ്ടാകാവുന്ന വാക്വം നമുക്ക് കണ്ടറിയാം.
അല്ല, ഇപ്പൊ ഈ നടപടി എന്ന് പറയുന്നത് ഒരു കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കമാണ്.
ഏത് നടപടി?
ഇത് LDF convener സ്ഥാനം
സ്ഥാനത്ത് നിന്ന് നീക്കിയത് LDF candidate.
അതൊരു നീക്കിയത് അന്നൊരു പ്രശ്നമല്ലല്ലോ. CPMനെ പോലത്തെ ഒരു പാർട്ടീൻ്റെ അകത്ത് ഒരു സ്ഥാനത്ത് നിന്നങ്ങ് മാറ്റി എന്നതുകൊണ്ട് രാഷ്ട്രീയത്തിലെ ഇതൊന്നും തീരൂലല്ലോ. ജയരാജൻ ജയരാജനാണ്, പാർട്ടി പാർട്ടിയാണ്.
ഈ LDF convener നീക്കുമ്പോഴും മുകേഷിനെ അവിടെ നിർത്തുകയാണ്. മുകേഷിനെതിരെ ഇതുവരെ നടപടികൾ സ്വീകരിക്കേണ്ടതില്ല, മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനം.
പാർട്ടി സംരക്ഷിക്കുകയാണ് ഇപ്പോഴും.
പാർട്ടി സംരക്ഷിക്കുകയാണ്.
അല്ല, അതൊക്കെ അവസരത്തിനൊത്ത് എന്ത് വൃത്തികെട്ട രാഷ്ട്രീയ തീരുമാനവും CPM എടുക്കാറുണ്ട്. ഞാൻ ചോദിക്കുന്നത്, 9 മാസം ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു ഗവൺമെന്റ്, അതിൻ്റെ അകത്ത് അതവർ പഠിക്കുകയായിരുന്നു. അതിനകത്ത് CPMന്റെ ആളുകളെ രക്ഷിക്കാൻ ആരൊക്കെയാണ് CPMന്റെ ആളുകൾ, അത് ചകഞ്ഞ് പഠിക്കുകയായിരുന്നു. ആ പഠിച്ചതിന് ശേഷമാണ് അതിനകത്തേക്ക് ഗവൺമെന്റ് ഇടപെട്ടത്. ആ ഇടപെടലിലൂടെ എല്ലാം അവരെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാണ്. ആ കൂട്ടത്തിൽ ഒന്നാണ് മുകേഷ്, ആ കൂട്ടത്തിൽ ഒരാളാണ് മുകേഷ്. മുകേഷ് മാത്രമൊന്നുമല്ല, ഒറ്റപ്പെട്ട മറ്റു പലരും ഉണ്ട് CPMുമായി നല്ല ബന്ധമുള്ളവർ. ഈ രാജ്യത്ത് നീതിന്യായവും നിയമവും നടത്താനൊന്നും ഒരിക്കലും CPMനെ പോലത്തെ ഒരു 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 കുറ്റവാളി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സാധിക്കില്ല. അവർക്ക് നാടിലെ ജനങ്ങളോട് നീതി പുലർത്താൻ സാധിക്കില്ല. അൻവർ അവിടെ നിന്ന് പറയുന്നത് കേട്ടാൽ തന്നെ മനസ്സിലാവും CPMന്റെ നയമെന്ത്, CPMന്റെ അപ്രോച്ച് എന്താ, പാർട്ടിക്കാരോടുള്ള സമീപനം എന്താ. നിങ്ങൾ കേട്ടു നോക്ക് അത് കംപ്ലീറ്റ്.
പി ശശി അടക്കമുള്ളവർക്കെതിരെയാണ് അൻവറിന്റെ ആരോപണം.
അപ്പൊ തിരി ആ സംശയം. അത് ഞാൻ ചോദിക്കട്ടെ, ശശി എവിടെയായിരുന്നു കുറെ കാലം? ശശി ഇപ്പൊ മുഖ്യ
KPCC അധ്യക്ഷൻ K സുധാകരനാണ് പ്രതികരിച്ചത്. സിമി റോസ്ബെൽ ജോണിന്റെ വെളിപ്പെടുത്തലിൽ KPCC അന്വേഷണം ഉണ്ടാകും, പാർട്ടി അന്വേഷിക്കുമെന്ന് വ്യക്തമാക്കുകയായിരുന്നു KPCC അധ്യക്ഷൻ. Simi Rosebell John പ്രതികരണം നടത്തിയ ന്യൂസ് 18ലൂടെയാണ്. ന്യൂസ് 18 പ്രതികരണം ശ്രദ്ധിച്ചു, അത് കേട്ടു, അതിൽ അന്വേഷണം ഉണ്ടാകുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ആദ്യത്തെ ഒരു ഔദ്യോഗിക പ്രതികരണം വരികയാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന്, KPCC അധ്യക്ഷനിൽ നിന്ന്. ന്യൂസ് ലെൻസിന്റെ സമയം.